നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
വടക്കൻ മേഖല പതാക പ്രയാണത്തിന് chelakkara സെന്റ് ജോർജ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയിൽ സ്വീകരണം നൽകി. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ആഭിമുഖ്യത്തിൽ ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് നടത്തുന്ന മാർത്തോമൻ പൈതൃക സമ്മേളനത്തിന്റെ ഭാഗമായാണ് പതാക പ്രയാണം നടത്തുന്നത്.
ഭദ്രാസന മാനേജിംഗ് കമ്മിറ്റി മെമ്പർ ശ്രീ മത്തായി നെടിയാനിക്കുഴി ഹാരമണിയിച്ച് സ്വീകരിക്കുന്നതായിരിക്കും. പനംകുറ്റി പനംകുറ്റി സെന്റ് തോമസ് പള്ളിക്ക് വേണ്ടി ഗീവർഗീസ് പുത്തനച്ചൻ ഹാരമണിയിക്കും. മണലിത്തറ സെന്റ് ജോൺസ് പള്ളിക്ക് വേണ്ടി നെൽസൺ അച്ഛൻ ഇപ്പോൾ ഹാരമണിയിക്കും. ആലായി കുളമ്പ് പള്ളിക്ക് വേണ്ടി സെക്രട്ടറി ഇപ്പോൾ ഹാരമണിയിക്കും. Vattulli Saint Peter's and Saint Paul's പള്ളിക്ക് വേണ്ടി എൽദോ സാജു അച്ഛൻ ഇപ്പോൾ ഹാരമണിയിക്കും. മാർത്തോമായുടെ ദീപശിഖ ആളി പടരും ദീപശിഖ തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. ജയ് ജയ് കാതോലിക്കോസ്.
ചെയർമാൻ ഗീവർഗീസ് മാർ പക്കാമിയോസ്, ആത്മീയ ട്രസ്റ്റി റോണി വർഗീസ്, വൈദിക trustee father doctor Thomas Varghese, convener Alexander John, സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വിവിധ പള്ളികളിലെ വികാരിമാർ, ട്രസ്റ്റികൾ, നൂറുകണക്കിന് വിശ്വാസികൾ തുടങ്ങിയവർ വാഹന അകമ്പടിയോടെ സ്വീകരണത്തിൽ പങ്കെടുത്തു.
മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതാം വാർഷികത്തിന്റെ സമാപന സമ്മേളനമാണ് ഫെബ്രുവരി മാസം ഇരുപത്തഞ്ചാം തീയതി ദേവലോകത്ത്, സോറി ഫെബ്രുവരി മാസം ഇരുപത്തഞ്ചാം തീയതി കോട്ടയത്ത് നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. അതേപോലെ തന്നെ ഏറെ പ്രതിസന്ധിയുടെ കോളിളക്കം വന്നപ്പോഴും നെഞ്ചിൽ ചവിട്ടി തള്ളി വെളിയിട്ടപ്പോഴും അംഗരക്ഷകനായ ആനപ്പാപ്പിയെ വെട്ടിക്കൊന്നപ്പോഴും പ്രതിസന്ധിയിലൊന്നും തളരാതെ സഭയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി കാതോലിക്കേറ്റിന്റെ സ്വാതന്ത്ര്യം മലങ്കരയിൽ പുനഃസ്ഥാപിക്കുകയും കാതോലിക്കേറ്റിന്റെ സ്വാതന്ത്ര്യം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ പ്രഖ്യാപിക്കുവാൻ വേണ്ടി ഏറെ ഏറെ പോരാട്ടങ്ങൾ നടത്തിയ ഒരു പിതാവാണ് പരിശുദ്ധനായ നമ്മുടെ വട്ടശ്ശേരിൽ തിരുമേനി. ആ പിതാവ് നമ്മെ വിട്ടുപോയിട്ട്, ആ പിതാവ് കാലം ചെയ്തിട്ട് തൊണ്ണൂറ് വർഷങ്ങൾ പൂർത്തീകരിക്കുകയാണ്. അതിന്റെ അനുസ്മരണം നടത്തേണ്ട ബാധ്യത നമുക്കില്ലേ? അതുകൊണ്ട് അതിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് കോട്ടയത്ത് നടക്കുന്ന ഫെബ്രുവരി മാസത്തെ ഇരുപത്തഞ്ചാം തീയതി മഹാസമ്മേളനം. അതുപോലെ തന്നെ മലങ്കര സഭയുടെ ഭരണഘടനയ്ക്ക് തൊണ്ണൂറ് വർഷങ്ങൾ പൂർത്തീകരിക്കുകയാണ്. ഇന്ത്യ സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ആ സ്വാതന്ത്ര്യം ലഭിച്ച രാജ്യത്ത് അറുന്നൂറ്റി തൊണ്ണൂറോളം നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. അന്നത്തെ ഇന്ത്യയിലെ നേതാക്കന്മാർക്ക് ഈ ലഭിച്ച സ്വാതന്ത്ര്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ലഭിച്ച സ്വാതന്ത്ര്യം നിലനിർത്തണമെങ്കിൽ ഇന്ത്യ ഒരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുകയും ആ റിപ്പബ്ലിക്കിൽ ഒരു ഭരണഘടന ഉണ്ടാകണമെന്നുള്ളൊരു ബോധ്യത്തിലാണ് പിന്നീട് ഈ രാജ്യം തന്നെ റിപ്പബ്ലിക്കായി മാറുകയും ഈ രാജ്യത്തിന് ഒരു ഭരണഘടന ഉണ്ടായത്. നമ്മൾ ഓർക്കണം. അതേപോലെ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ലഭിച്ച സ്വാതന്ത്ര്യം, ആ കാതോലിക്കേറ്റിന്റെ സ്വാതന്ത്ര്യം വീണ്ടും നമ്മളിൽ നിന്ന് കവർന്നെടുക്കാൻ പലരും ശ്രമിച്ചപ്പോഴാണ് ഈ സഭയിൽ നിലനിർത്തുവാൻ ഒരു ഭരണഘടന വേണമെന്ന് സഭയുടെ നേതാക്കൾ കരുതിയത്. എന്നും ഈ മലങ്കര സഭ സ്വാതന്ത്ര്യമുള്ളതായിരുന്നു. ജാതിക്ക് തലവന്മാരാലും അർക്കദിയക്കന്മാരാലും മാർത്തോമമാരാലും മാർത്തോമ മെത്രാപോലിത്തന്മാരാലും ഭരിച്ച ഒരു സഭയാണ് മലങ്കര സഭ. കൊല്ലം പഞ്ചായത്ത് കോടതിയാണെങ്കിലും റോയൽ കോടതിയാണെങ്കിലും പിന്നീട് ഒരു കോടതികളും മലങ്കര മെത്രാപ്പോലിത്ത സ്ഥാനത്തെ പറ്റി ചോദ്യം ചെയ്തിട്ടേയില്ല. മലങ്കര മെത്രാപ്പോലിത്ത സ്ഥാനം മലങ്കര സഭയുടെയാണെന്ന് ഈ രാജ്യത്തുള്ള എല്ലാ കോടതികളും ഉറപ്പിച്ചുറപ്പിച്ച് അക്കമിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഏത് വിധികൾ വേണമെങ്കിലും എടുത്തു. കൊല്ലം പഞ്ചായത്ത് കോടതിയാണല്ലോ ഈ കേസിന്റെയൊക്കെ തുടക്കം. അവിടെ നമുക്ക് പരിശോധിക്കാം. റോയൽ കോടതി വിധി പരിശോധിക്കാം, അമ്പത്തെട്ട് വിധി പരിശോധിക്കാം, തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റേഴ്, രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇങ്ങനെ സുപ്രീം കോടതിയിലും ഈ നാട്ടിലുള്ള ഏത് കോടതിയിലും മുനിസിപ്പൽ മുതൽ സുപ്രീം കോടതി വരെയുള്ള എല്ലാ കോടതികളും അരിക്കിട്ടുറപ്പിച്ച സാധനമാണ് മലങ്കര സഭയുടെ ഭരണഘടന.
chelakkara പള്ളി വികാരി Joseph Mathew, trustee M J Shamuel, secretary C P Cherian, മറ്റ് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഇടവക അംഗങ്ങൾ തുടങ്ങിയവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി.
മാതാവിന്റെ അടുക്കൽ മാതാവെന്ന് പറയുകയാണ്, കാനാവിലെ കല്യാണ വിരുന്നിന്റെ ആ സാഹചര്യത്തിൽ ഒന്ന് പറയുകയാണ്, അവിടെ പ്രതിസന്ധിയുണ്ട്, ആ പ്രതിസന്ധിയിൽ നീ ഇടപെടണം എന്ന് പറയുമ്പോഴാണ് കർത്താവ് പറയുന്നത്, എന്താണ് നമ്മൾ തമ്മിലുള്ള ബന്ധം, എനിക്ക് നിങ്ങൾക്കും തമ്മിൽ എന്ത് എന്നാ ചോദിക്കുന്നത്. അതിനർത്ഥം എന്താണ്? കൃത്യമായി പറയുന്നത്, പ്രതിസന്ധികളിൽ മറ്റൊരാളുടെ പ്രലോഭനത്തിലോ മറ്റൊരാളുടെ ആ, ചിന്തയിലോ ഒരിക്കലും ദൈവത്തെ അറിയുവാനിടയാകരുത്. ദൈവത്തെ അറിയുന്നത് നമ്മിലൂടെയാകണം. ചേലക്കരക്കാര് ദൈവത്തെ അറിഞ്ഞത് സഹനത്തിലൂടെയാണ്. ആ സഹനം എന്നും മാതൃകയാണ്, അനുഗ്രഹമാണ്. അത് മറ്റു തലമുറകളിലേക്ക് പകരുന്ന സ്നേഹത്തിന്റെ അനുഭവമാണ്. അതെന്നും ഉണ്ടാകട്ടെ. ഒപ്പം തന്നെ ചേർത്ത് പിടിക്കുവാൻ കഴിയുന്നവരാണ് ചേ-, ചേലക്കര, ചേലക്കരക്കാർ. അവരെല്ലാവരെയും അകറ്റി നിർത്തുന്നവരല്ല, ചേർത്ത് പിടിക്കുന്നവരാണ്. അനുഗ്രഹത്തിനാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം ജ-, ജനുവരി മാസം, ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി നടക്കുവാൻ പോകുന്ന ആ മഹാസമ്മേളനം നമ്മുടെ സാന്നിധ്യം ഉണ്ടാകണം.
Right vision news, Chelakkara.